നേതൃമാറ്റ ചർച്ചകൾ സജീവമാകുന്നതിനിടയിൽ ഡൽഹിയിൽ കേരളത്തിലെ Congress നേതാക്കൾ ചേർന്ന യോഗം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. യോഗത്തിൽ സംസ്ഥാനത്തിന്റെ ഭാവിയും രാഷ്ട്രീയ തന്ത്രങ്ങളുമാണ് ചർച്ചയായത്.
Venugopal ji, Priyanka ji and all other M Ps and senior leaders of Congress Party, our P C C President, C L P leader and working committee member, on Kerala coming election.
ഇപ്പോൾ നേതാക്കൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തത്സമയത്തിലേക്ക്.
First, there is a local body election and followed by the assembly election. How should we go in that election? What will be our strategy? What will be our roadmap? All the members have spoken and we got a clear indication.
വരുന്ന Panchayat municipality തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം തങ്ങളുടെ ഓരോരുത്തരാണെന്ന് മനസ്സിലാക്കി ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടാണ് പിരിഞ്ഞത്. ഇവിടെ നേരത്തെ നമ്മുടെ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ Congress ഇനകത്ത് സമ്പൂർണ്ണ ഐക്യമുണ്ടാകാൻ ഉള്ള ഒരു ആഹ്വാനമാണ് ഹൈക്കമാൻഡ് നേതാക്കന്മാർക്ക് നൽകിയത്. നേതാക്കന്മാർ അതെല്ലാവരും വളരെ ശിരസാ വഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ ജനവിരുദ്ധമായൊരു സർക്കാരുണ്ട്. ആ സർക്കാരിനെ താഴെയിറക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് വരുന്ന ഒരു വർഷക്കാലം ഓരോ കോൺഗ്രസ്സുകാരനെയും നയിക്കുക എന്ന പൊതു തീരുമാനത്തോടുകൂടി പോവുകയാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയി വ്യത്യസ്ത രീതിയിൽ പ്രസ്താവനകൾ കൊടുക്കുക, വ്യത്യസ്തമായ ചിന്താഗതികൾ വളർത്തുക, ഇത് ചെയ്യാൻ ഒരാൾക്കും സ്വാതന്ത്ര്യമോ അവകാശമോ ഉണ്ടായിരിക്കുകയില്ല. പാർട്ടി ഒരു കലക്റ്റീവ് ലീഡർഷിപ്പോടുകൂടി മുന്നോട്ട് പോകാൻ എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിച്ചുകൊണ്ട് എല്ലാം ആലോചനയോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകും. ഹൈക്കമാൻഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണം ഉണ്ടായിരിക്കുമെന്ന് ശ്രീ മല്ലികാർജുന ഖാർഗെജിയും ശ്രീ രാഹുൽ ഗാന്ധിജിയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തികച്ച ആത്മവിശ്വാസത്തോട് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ യോഗം ഇന്നിവിടുന്ന് പോകുന്നത്. കേരളത്തിലെ Congress ഇൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നല്ല നിർണായകമായിട്ടുള്ള ഒരു യോഗമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഇത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. വരും നാളുകളിൽ എൽ ഡി എഫിൻ്റെ ദുർഭരണത്തിനെതിരായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് Congress ഇനെയും യു ഡി എഫിനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി നേതാക്കളെല്ലാവരും അവരെല്ലാവരും സമർപ്പിത ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് പിരിയുന്ന മീറ്റിംഗ് ആയിരിക്കും. അങ്ങനത്തെ ഒരു ചർച്ചകളും വേണ്ട. ഇത് ക്ലിയറായിട്ട് പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനുള്ള ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുന്നോട്ട് പോയത്.
കേരളത്തിലെ Congress നേതാക്കൾ ഡൽഹിയിൽ ചേർന്ന യോഗം അവസാനിച്ചിരിക്കുകയാണ്.
കേരളം ഞങ്ങൾ
തിരഞ്ഞെടുപ്പ് വിഷയമാണ്, തിരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങളാണ് പ്രധാനമായും ചർച്ചയായത് എന്നാണ് K C Venugopal വ്യക്തമാക്കുന്നത്.
ഒറ്റ വാക്ക് ഒറ്റ വാക്ക് കേരളം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി തട്ടിയെടുക്കും.
ഇപ്പോൾ K Sudhakaran സംസാരിക്കും.
അതിലുള്ള പ്രതിജ്ഞയെടുത്താണ് നമ്മൾ ഇന്നത്തെ യോഗം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം തെരഞ്ഞെടുപ്പ് പോരാട്ടം വരാൻ പോകുന്നു. അതിന് ഞങ്ങൾ ആത്മാർത്ഥ ആത്മവിശ്വാസത്തോടെ നേരിട്ട് കൊച്ചു കേരളം യു ഡി എഫിന്റെ കയ്യിലേക്ക് ഞങ്ങൾ എത്തിക്കും.
തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളാണ് പ്രധാനമായും യോഗത്തിൽ ചർച്ചയായത് എന്നാണ് പറയുന്നത്. കേരളത്തിലെ വികസന ക്ഷേമ മാതൃകകൾ Congress സൃഷ്ടിച്ചു എന്നാണ് യോഗത്തിലെ വിലയിരുത്തൽ. യോഗത്തിൽ സംസ്ഥാനത്തിന്റെ ഭാവിയും രാഷ്ട്രീയ തന്ത്രങ്ങളുമാണ് പ്രധാനമായി ചർച്ച ചെയ്തതെന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വിവരങ്ങൾ നൽകാനായി അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളാണ് പ്രധാനമായും ചർച്ചയായത് എന്ന് നേതാക്കൾ പറയുന്നു. അതേസമയം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ ഒരാൾ വരുമോ എന്നതായിരുന്നു യോഗത്തിൽ പ്രധാനമായും ഉറ്റുനോക്കിയിരുന്നത്. ബെന്നി ബെഹനാനും അടൂർ പ്രകാശും ഉൾപ്പെടെയുള്ളവർ രമേശ് ചെന്നിത്തലയെ കണ്ടു, അവർക്കാണ് കൂടുതൽ സാധ്യത എന്നതുൾപ്പെടെ വന്നിരുന്നു. എന്നാൽ അത്തരത്തിലൊരു ചർച്ച യോഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ജിഷ്ണു, അതായത് K P C C president ആരാവണം, ആര് വെക്കണം, അതിന്റെ പരിഗണനകൾ തുടങ്ങിയിട്ടുള്ള ചർച്ചകൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. K C Venugopal അല്പം മുമ്പ് അക്കാര്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ ശശി തരൂർ യോഗശേഷം പുറത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തരൂരിനെ ചേർത്ത് പിടിച്ച് തന്നെ ഈ യോഗത്തിന് ശേഷം വാർത്താ സമ്മേളനം വിളിച്ചപ്പോൾ, വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എല്ലാവരും തരൂരിനെ ചേർത്ത് നിർത്തി തന്നെ മുന്നോട്ട് പോകുന്നത് കാണാൻ കഴിയുമായിരുന്നു. എന്തായാലും നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന കാര്യം, കേരളത്തിൽ നിന്നുള്ള നേതാക്കളെല്ലാം, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇതാ യോഗശേഷം പുറത്തേക്ക് നിൽക്കുന്നു. അതിൽ എല്ലാവരും പക്ഷേ ആരും പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അതിന് ചുമതലപ്പെടുത്തിയ ആളുകൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തിരിച്ച് പോയിട്ടുണ്ടെന്നാൽ നമുക്കൊരു പ്രതികരണം തേടാം. യോഗത്തിൽ വലിയ പ്രതീക്ഷയാണുള്ളത്.
ഇല്ല, ഒരു പ്രതികരണം കഴിഞ്ഞു.
എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്?
അല്ല അല്ല അത് സി ഡബ്ല്യു സി മെമ്പേഴ്സ് പ്രതികരിച്ചു, കെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും പ്രതികരിച്ചു.
അതിൽ കൂടുതലൊന്നുമില്ല.
അതിന് മുകളിൽ പ്രതികരിക്കാൻ ഞങ്ങൾ ആളല്ല. ഇല്ല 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 അത് തന്നെ നിങ്ങളൊരു നല്ല സൂചനയായിട്ടൊരു വാർത്തയായിട്ട് കൊടുക്കും.
എന്തായാലും അധികം കൂടുതലായിട്ടുള്ള പരസ്യ പ്രതികരണങ്ങളൊന്നും വേണ്ട എന്ന കർശനമായ നിർദ്ദേശം നേതാക്കൾക്ക് ഈ യോഗത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാരണം തീരുമാനിച്ച സി ഡബ്ല്യു സി അംഗങ്ങൾ മാത്രമാണ് മാധ്യമങ്ങളെ കാണണമെന്ന് നിശ്ചയിച്ചത്. അവർ മാത്രം മാധ്യമങ്ങളെ കണ്ട് തിരികെ പോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. എന്തായാലും ഒരു പ്രതികരണം, വി എം സുധീരന്റെ ഒരു പ്രതികരണം തേടുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാം. പ്രതികരിക്കുന്നില്ല എന്ന് തന്നെയാണ് വി എം സുധീരനും പറയുന്നത്. എന്തായാലും Congress ഇനെ സംബന്ധിച്ച്, കേരളത്തിലെ Congress ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട യോഗമാണ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. രണ്ടര മണിക്കൂറോളം നീണ്ട യോഗം. രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി പങ്കെടുത്തു. ദീപാദാസ് മുൻഷി റിപ്പോർട്ട് വെച്ചു. അതിനുശേഷം K Sudhakaran സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള മറ്റു നേതാക്കളും സംസാരിച്ചു. പ്രധാന സംഘടനയെ എങ്ങനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് സംബന്ധിച്ച വിശദമായ ചർച്ച നടന്നു. എന്നാൽ നേതൃമാറ്റം സംബന്ധിച്ച ചർച്ച നടന്നിട്ടില്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. യോഗം കഴിഞ്ഞിട്ടേ ഉള്ളൂ, വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുൻപുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എങ്ങനെ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാം എന്നതിന്റെ ആലോചന. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യോഗശേഷം പുറത്തേക്ക് വന്നപ്പോൾ തരൂരിനെ, ശശി തരൂരിനെ മുന്നിൽ തന്നെ നിർത്തിയായിരുന്നു മാധ്യമങ്ങളോട് നേതാക്കൾ സംസാരിച്ചത്. കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും സംസാരിച്ചു. മറ്റു നേതാക്കൾ സംസാരിച്ചില്ല. അതിന് ചുമതലപ്പെട്ട ആളുകൾ അവരായിരുന്നു. എന്തായാലും Congress ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട യോഗത്തിന് ഇവിടെ ദേശീയ ആസ്ഥാനത്ത് ഇപ്പോൾ യോഗം സമാപിച്ചിരിക്കുകയാണ്.
ശരി, ഡൽഹിയിൽ ചേർന്ന കേരളത്തിലെ Congress നേതാക്കളുടെ യോഗം അവസാനിച്ചിരിക്കുകയാണ്. യോഗത്തിൽ സംസ്ഥാനത്തിന്റെ ഭാവിയും രാഷ്ട്രീയ തന്ത്രങ്ങളുമാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. അതേസമയം യോഗത്തിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്കൊരു മാറ്റം വരുന്നതിനെ സംബന്ധിച്ച ഒരു ചർച്ചകൾ നടന്നിട്ടില്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അനൂപ് ദാസാണ് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവച്ചത്.